പി വി അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെ SP Sujith ദാസിനെതിരെ നടപടിയുമായി കേന്ദ്രം. സുജിത് ദാസിന് നോട്ടീസ് അയക്കാനുള്ള നടപടികൾ കസ്റ്റംസ് തുടങ്ങി. മലപ്പുറം SP ആയിരുന്നപ്പോൾ ലക്ഷങ്ങളുടെ നികുതി നഷ്ടം വരുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ് നൽകുക. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാം, ഇതിൽ കസ്റ്റംസ് ഇത്തരം കാര്യങ്ങൾ കണ്ണടയ്ക്കും ഇത്തരം കാര്യങ്ങൾക്ക് നേരെ. അതിനുശേഷം ഈ സ്വർണ്ണ കടത്ത് സംഘം വെളിയിലേക്ക് ഇറങ്ങുന്നു. കൃത്യമായ വിവരം സുജിത് ദാസിനുണ്ട്. പോലീസ് ഇവരെ പിടികൂടുന്നു. എന്നിട്ട് അതിന്റെ കൂടുതൽ പങ്ക് പറ്റുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്ന് അത് സുജിത് ദാസിലേക്കൊക്കെ എത്തും. അങ്ങനെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് എത്തുന്നു. ബാക്കി സ്വർണ്ണക്കടത്ത് സംഘത്തിന് എന്ന തരത്തിലേക്കൊക്കെയാണ് പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ വന്നത്. ഇപ്പോൾ ഇതിൽ കേന്ദ്ര നടപടി എങ്ങനെയാണ്? ഇതിലൊരു അന്വേഷണത്തിലേക്ക് കടക്കുന്നതും എങ്ങനെയാണ്?
Anuja, MLA PV Anvar MLA പറഞ്ഞ കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സംഘത്തിന്റെ, അതായത് കസ്റ്റംസിന്റെ തന്നെ നടപടികൾ തുടങ്ങുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സുജിത് ദാസിന് തന്നെ അറിയാം, മുൻ കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണ് അയാൾ, അദ്ദേഹത്തിന് തന്നെ അറിയാം 1962 കസ്റ്റംസ് ആക്ട് പ്രകാരം വിമാനത്താവളവും അതിന്റെ പരിസര പ്രദേശങ്ങളും കസ്റ്റംസ് നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഇവിടെ കയറി പരിശോധന നടത്താൻ കേരള പോലീസിന് യാതൊരു അധികാരവുമില്ല എന്ന് മാത്രമല്ല, ഇത്തരം വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് കസ്റ്റംസിനെ അറിയിക്കണമെന്നത് നിയമപ്രകാരം പോലീസിന്റെ ബാധ്യതയാണ്. പക്ഷേ സുജിത് ദാസ് കസ്റ്റംസ് പോലീസ് മേധാവിയായിരുന്ന കാലയളവിലുണ്ടാക്കിയ പ്രത്യേക സംഘത്തെ ഉപയോഗിച്ച് വിമാനത്താവളത്തിന് പുറത്തേക്ക് വരുന്ന യാത്രക്കാരെ സംശയിച്ചു കൊണ്ടുപോയി മർദ്ദിക്കുകയും സ്വർണം കടത്തിയെന്ന പേരിൽ പലരെയും ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. പിടികൂടുന്ന സ്വർണം സുജിത് ദാസിന്റെ സംഘം കൊണ്ടുപോവുകയും അത് ഉരുക്കി സ്വർണമാക്കി മാറ്റിയാണ് കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിൽ കേസെടുത്തിരുന്നത് CrPC 102 പ്രകാരമാണ്. കോടതിയിലേക്ക് വരുമ്പോൾ പോലീസിന് അധികാരമില്ലാതെ ഇതെങ്ങനെ കേസെടുത്തെന്ന ചോദ്യം വരുന്നു. തുടർന്ന് കോടതി പോലീസിൽ നിന്ന് കസ്റ്റംസിലേക്ക് ഈ കേസ് കൈമാറുന്നു. അങ്ങനെ മാത്രം 100 കേസുകളാണ് കൈമാറിയിരിക്കുന്നത്. ഇതിൽ ഒരു പവൻ സ്വർണമാണ് പിടിച്ചിരിക്കുന്നതെങ്കിൽ അത് എക്സ്ട്രാക്ട് ചെയ്ത് സ്വർണമാക്കുമ്പോൾ 4000 മുതൽ 5000 രൂപ വരെയാണ് ചെലവ് വരുന്നത്. ഇതും പോലീസിന് നിയമപരമായി ഈ പണം നൽകാൻ കഴിയില്ല. അപ്പോൾ അത് വഴിമാറ്റി ആ പണം കൈമാറുന്നു എന്നുള്ളതാണ് കസ്റ്റംസിന്റെ പരാതി. ഈ തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ കഴിയാതെ വരുമ്പോൾ കോടതി ഈ സ്വർണം ബന്ധപ്പെട്ട ഉടമസ്ഥന് കൈമാറുകയും ചെയ്യും. വലിയ നികുതി നഷ്ടം ഇത്തരത്തിൽ 100 കേസുകളിൽ നിന്നായി കസ്റ്റംസ് നൽകുന്ന വിവരപ്രകാരമാണെങ്കിൽ ഏകദേശം 2 കോടിയിൽ ഏറെ നികുതി നഷ്ടം കേന്ദ്ര സർക്കാരിന് ഈ ഉദ്യോഗസ്ഥർ ഉണ്ടാക്കി എന്നുള്ളതാണ് കസ്റ്റംസ് നൽകുന്ന വിവരം. സുജിത് ദാസിനെ തന്നെ പലതവണ കസ്റ്റംസ് ഉൾപ്പെടെ ഈ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ പിന്നീടും ഇത്തരം കേസുകൾ പിടികൂടുകയും അനധികൃതമായി പിടികൂടുന്ന സ്വർണം രൂപമാറ്റം വരുത്തി കോടതിയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കേസുകളിൽ 90% തള്ളിപ്പോവുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ കസ്റ്റംസ് സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് ഈ നഷ്ടം കേന്ദ്ര സർക്കാരിനുണ്ടാക്കിയ ഈ ഭീമമായ നഷ്ടം ഈടാക്കണം എന്നാവശ്യപ്പെട്ട് നടപടി തുടങ്ങാനായിട്ട് ഇടയാക്കിയിരിക്കുന്നത്. സുജിത് ദാസിന് തന്നെ നോട്ടീസ് അയക്കാനാണ് കസ്റ്റംസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനു പുറമെ കൊണ്ടോട്ടി, കരിപ്പൂർ സ്റ്റേഷനുകളിൽ ഉണ്ടായിരുന്ന സുജിത് ദാസിന്റെ അടുപ്പക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയും നോട്ടീസ് നൽകും. ഇവരിൽ നിന്ന് ഈ നഷ്ടം ഈടാക്കാം എന്നുള്ളതാണ് കസ്റ്റംസിന്റെ നീക്കം. ഏതായാലും നിയമപ്രകാരം കസ്റ്റംസ് നടപടിയുമായി മുന്നോട്ട് പോകുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകാനും കസ്റ്റംസ് തയ്യാറെടുക്കുന്നു. ഏതായാലും വലിയ സാമ്പത്തിക ഗുരുതരമായ അച്ചടക്ക വീഴ്ച വരുത്തി എന്നുള്ളതിൽ സുജിത് ദാസിനെതിരെ കടുത്ത നടപടികളിലേക്ക് പോകാനാണ് ഇപ്പോൾ കസ്റ്റംസ് തീരുമാനിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന് നികുതി നഷ്ടമുണ്ടാക്കി, ഒപ്പം തന്നെ കസ്റ്റംസ് ആക്ട് ലംഘിച്ചു. ഇതിന്മേലാണിപ്പോൾ കേന്ദ്ര ഇടപെടൽ, കസ്റ്റംസിന്റെ അന്വേഷണം.